കനത്ത തിരമാലകളിൽപ്പെട്ട് വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളിയെ കാണാതായി. തിരുവനന്തപുരം തുമ്പയിലാണ് അപകടം നടന്നത്. തുമ്പ സ്വദേശി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സെബാസ്റ്റ്യനെയാണ് കടലിൽ കാണാതായിരിക്കുന്നത്. മത്സ്യബന്ധനത്തിന് പുറപ്പെട്ടപ്പോഴായിരുന്നു അപകടം. ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മറിഞ്ഞു. അഞ്ചു പേരായിരുന്നു വള്ളത്തിലുണ്ടായിരുന്നത്. നാലുപേർ നീന്തി കരകയറി. സെബാസ്റ്റ്യൻ തിരച്ചുഴിയിൽപ്പെടുകയായിരുന്നുവെന്ന് പറയപ്പെടുന്നു.
ആ കണ്ട് കണ്ടാണ് വിളിച്ചത്.
മത്സ്യത്തൊഴിലാളികളും കോസ്റ്റൽ പോലീസും സംയുക്തമായി തിരച്ചിൽ തുടരുന്നു. Malayalam television, Thiruvananthapuram.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം പണിക്കൂലിയും സൗജന്യമായി. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.